Hello, welcome back to Mandhra Designs. നല്ലൊരു അടിപൊളി ഓഫർ സെയിലുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഇന്നലെ നമ്മൾ പാനൽ കട്ട് വീഡിയോ ചെയ്ത സമയത്ത് നമ്മളോട് ഒന്ന് രണ്ട് ആ, ഒന്ന് രണ്ടല്ല ഒരുപാട് പ്രോഡക്ട്സ് ഇങ്ങനെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇതിന്റെ സ്റ്റോക്ക് ഉണ്ടാവോ, ഇതിന്റെ ആ, നമുക്ക് ഓഫർ സെയിൽ വരുന്നുണ്ടോ, അങ്ങനെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പ്രോഡക്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, കുറച്ച് തന്നെ ഉള്ളൂ. ശരി, ഉള്ള സ്റ്റോക്ക് നമ്മൾ ഓഫർ സെയിലിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും ചെയ്യുന്നത് ഒരു പാനൽ കട്ട് തന്നെയാണ്. ഈ പാനൽ കട്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ പാനലാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ഷോൾഡർ ലെവൽ മുതൽ താഴോട്ട് ഫുൾ പാനലിലാണ് ചെയ്തു വന്നിട്ടുള്ളത്. വർക്ക് ഡീറ്റെയിൽ നിങ്ങൾക്ക് ദേ ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല ഭംഗിയുള്ള കട്ട് ബീഡ്സും ഒറിജിനൽ മിറേഴ്സും യൂസ് ചെയ്തിട്ടുള്ള ദേ ഇത്രയും കവർ ചെയ്ത് വരുന്ന ഒരു ഹാൻഡ് വർക്ക്. ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്തുനിന്ന് ഫുള്ളി യോക്ക് പോർഷൻ കവർ ചെയ്ത് വന്നിട്ട് അതിന്റെ ഉള്ളിലും സെയിം അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. കളർ കോമ്പിനേഷൻ കണ്ടോ, നല്ല ഡാർക്കായിട്ടുള്ള കോഫി ബ്രൗണും അതുപോലെ തന്നെ ഒരു വൈൻ പ്ലസ് ഒരു മെറൂൺ ഷെയ്ഡ് വരുന്ന ഒരു ടൈപ്പ് ഓഫ് കളറാണ് വന്നിരിക്കുന്നത്. കോട്ടൺ അജ്രക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഷോൾഡർ മുതൽ താഴോട്ട് ദേ ഇതുവരെ ഫുള്ളി പാനൽ അടിച്ചാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു അനാർക്കലി സ്റ്റൈലിലുള്ള പാനൽ എന്ന് പറയാം. ബാക്കിലും സെയിം അതുപോലെ തന്നെയാണ് പാനൽ വരുന്നത്. ഇത് ഇതുപോലെ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. മീഡിയം മുതൽ ടു എക്സൽ വരെയാണ് സൈസ് വരുന്നത്. ഇനി ഓഫർ പ്രൈസ് എത്രയാണെന്നറിയോ? ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ല. അത്രത്തോളം ഒരു പ്രൈസ് റേഞ്ചിലാണ് നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഐറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. Six double nine all India free shipping ആണ്. അപ്പൊ ആരും വെയിറ്റ് ചെയ്യേണ്ട, വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്തിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, അതിനകത്തോട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു കളർ മാത്രമല്ല, ഇനി രണ്ട് ഷെയ്ഡ്സ് ഉണ്ട്. ഞാൻ വേഗം വേഗം അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ദേ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂവിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരു മെറൂൺ പ്ലസ് വൈൻ കളർ വരുന്ന രീതിയിലുള്ളൊരു കോമ്പിനേഷനാണ്. The hand work details കണ്ടോ, സെയിം ഞാൻ നേരത്തെ കാണിച്ച പോലുള്ള ഹാൻഡ് വർക്കാണ് ഡീറ്റെയിൽ വന്നിട്ടുള്ളത്. ഞാനത് വെച്ച് കാണിച്ചു തരാം. ദേ ഇതുപോലെ ആയിരിക്കും കേട്ടോ വരുന്നത്. ശരിക്കും മൂന്നും നല്ല രസമുള്ള കളറാണ്. മൂന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, കാര്യം അങ്ങനത്തെ ഒരു പ്രൈസിലല്ലേ നമ്മൾ കൊണ്ടുവരുന്നത്. ഇനി ഇതിന്റെ ഒരു പാനൽ ഡീറ്റെയിൽ കാണിച്ചു തരട്ടെ. ദേ ഇത് കണ്ടോ, ഇത്രയും പാനൽസ് ആണ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്കിലും സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ പാനൽ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം മുതൽ ടു എക്സിൽ വരെ സൈസ് ഉണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു black plus coffee brown shade ഒരു കോമ്പിനേഷനാണ്. നല്ല അടിപൊളി ഒരു ട്രെൻഡിങ് കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡായിട്ട് തന്നെ നല്ല ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് തന്നെയാണ് വരുന്നത്.
ദേ ഇതുപോലെയാണ് അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതേ കണ്ടോ, പാനൽ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ബാക്കിൽ ഇതുപോലെയാണ്. നമുക്ക് പാനൽ ഇത് വന്നേക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്, നിഴലടിക്കുന്ന ടൈപ്പ് ഒന്നുമല്ല. അപ്പോൾ ഇതിന് ലൈനിങ്ങും കൂടെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ഹെവി ആയിട്ട് നമുക്ക് തോന്നും, ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ മീഡിയം മുതൽ ടു എക്സൽ വരെയാണ് സൈസ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, സിക്സ് ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓഫർ സെയിലാണ്, ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. അപ്പോൾ വേഗം വേഗം ബുക്ക് ചെയ്തോളൂ. ഞാൻ എങ്ങനെയാണ് ബുക്ക് ചെയ്യണമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയാം. സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് മെൻഷൻ ചെയ്യുക, വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിലോട്ട് ഈ പറയുന്ന ഡീറ്റെയിൽസ് അയച്ചാൽ മതി. അവൈലബിൾ ആണെന്ന് റിപ്ലൈ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് പ്രൊസീജിയേഴ്സും ബുക്കിംഗ് പ്രൊസീജിയേഴ്സും ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി സൈസ് ചാർട്ട് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് സൈസ്
ആയിട്ട് കിട്ടുന്നതായിരിക്കും. അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഇതുപോലുള്ള അടിപൊളി ഓഫർ സെയിൽ ആണെങ്കിലും ബഡ്ജറ്റ് റേഞ്ചിലുള്ള കുർത്തീസ്, എല്ലാ സാധാരണക്കാർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള കുർത്തീസിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ ഈ ഒരു വീഡിയോ
ആണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ വീഡിയോസ് എല്ലാം
കിട്ടുള്ളൂ. ഇനി ഫേസ്ബുക്ക് ആണെന്നുണ്ടെങ്കിലും പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റ ആണെങ്കിലും പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നുണ്ടാവും. Thank.